നോമ്പുകാലം അത് മുസ്ലിം മതവിഭാഗത്തിൽ മാത്രമല്ല, ഹിന്ദുസിനും ക്രിസ്ത്യൻസിനും ഒക്കെ ഉള്ളതാണ്. നോമ്പ് എന്ന് പറയുന്നത് ഒരു ത്യാഗമാണ്. നമ്മുടെ ആഹാരത്തിൽ നല്ല നിയന്ത്രണം വരുത്തി, അല്ലെങ്കിൽ ആഹാരം ഉപേക്ഷിച്ച് പ്രിയമുള്ളതെല്ലാം കുറച്ച് നാളത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് ചെയ്യുന്ന ത്യാഗം. ഡയബറ്റിസും ഹൈപ്പർ ടെൻഷനും കൊളസ്ട്രോളും ഫാറ്റി ലിവറും ഒക്കെ ഒരുപാട് അഴിഞ്ഞാടുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ നോമ്പ് കൊണ്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഒന്ന് ശ്രമിച്ചെന്നാൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതെങ്ങനെ സാധിക്കും? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അത് പടച്ചനോട് അല്ലെങ്കിൽ ദൈവത്തോട് ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയായിട്ട് എടുക്കുകയും ചെയ്യാം. രണ്ട്, നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് കൃത്യമായിട്ട് എടുക്കുന്നതിലൂടെ വെയിറ്റ് കുറയ്ക്കാം. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അഴുക്കെല്ലാം പുറന്തള്ളാനായിട്ട് ഓട്ടോഫേജി എന്ന് പറയുന്ന ഒരു പ്രതിഭാസം പോലും ഉണ്ട്. ക്യാൻസർ സെൽസിനെ പോലും അതുകൊണ്ട് തന്നെ നശിപ്പിക്കാൻ കഴിയും എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഗുണഗണങ്ങൾ അതുകൊണ്ട് ലഭിക്കാൻ ഇടയുണ്ട്. മാത്രമല്ല, അത് ഇതിനിടയിൽ വരുന്ന പ്രാർത്ഥനകൾ, പ്രത്യേകിച്ചും മുസ്ലിം സഹോദരന്മാർ ചെയ്യുന്ന നിസ്കാരങ്ങൾ തന്നെ അത് വളരെ നല്ല ഒരു എക്സസൈസായിട്ട് തന്നെ കണക്കാക്കാം. അത് പ്രോപ്പറായിട്ട് ഇത്ര സമയം ഇത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ള നിഷ്കർഷമുള്ളത് കൊണ്ട് അത് കൃത്യമായിട്ടൊന്ന് അനുസരിച്ചോളൂ. പുണ്യവും കിട്ടും, ആരോഗ്യവും കിട്ടും, നമുക്ക് സമാധാനവും സന്തോഷവും ഉണ്ടാകും, അഭിവൃദ്ധിയും ഉണ്ടാകും എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കട്ടെ. ഇതേപോലെ തന്നെ ഹിന്ദു മതസ്ഥർക്കാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും അവരവരുടേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ആരോഗ്യത്തിനും കൂടി നന്നാക്കുന്ന രീതിയിൽ നോമ്പ് അനുഷ്ഠിക്കാൻ സാധിച്ചെന്നാൽ ഒരുപക്ഷെ ഈ നോമ്പുകാലം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ആരോഗ്യം ഒരു 20% എങ്കിലും ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. നന്നായി ശ്രമിച്ചെന്നാൽ ഈ 20 എന്നുള്ളത് ചിലപ്പോൾ ഒരു 50% ഇമ്പ്രൂവ്മെൻറ്റ് നേടുകയും നമ്മുടെ ആയുസ് തന്നെ ഒരു 10 വർഷം നീട്ടിക്കിട്ടുകയും ചെയ്തെന്നാലോ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ദുശീലങ്ങളെ ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനം മദ്യപാനം, പുകവലി, മറ്റ് കഞ്ചാവോ സംഗതികളോ ഒക്കെ ഇപ്പോൾ സുലഭമായിട്ടുള്ളത് കൊണ്ട് അതും തീർച്ചയായിട്ടും ഒഴിവാക്കുക. ഇത് ഉപേക്ഷിക്കാൻ പറ്റിയെന്നാൽ തന്നെ നമുക്കുണ്ടാകാവുന്ന അസുഖങ്ങളും പകുതി അങ്ങ് മാറിപ്പോയിക്കോളും എന്നുള്ളതാണ്. അതോടൊപ്പം ചിലർക്ക് മധുരത്തോട് ഭയങ്കരമായ ക്രേവിംഗ് ഉണ്ട്. മധുരം, ബേക്കറി, മൈദ. അപ്പം നമ്മൾ നോമ്പ് മുറിക്കുന്ന സമയത്താണെങ്കിലും ഈ സാധനങ്ങൾ കഴിക്കില്ല എന്ന് സ്വയം ഒരു നിഷ്കർഷ ഉണ്ടാവുക. പകരം എന്താ കഴിക്കുക? നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കാം.
നല്ല സാലഡ്സ് പച്ചക്കറികൾ കൊണ്ടും വേണമെങ്കിൽ ചിക്കൻ കൊണ്ട് വേണമെങ്കിലും സാലഡ് ഉണ്ടാക്കാം. അപ്പം ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് സപ്ലിമെൻറ്റ് ചെയ്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് പരമാവധി കുറച്ച് നമ്മൾ മധുരം പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് ഒരു നോമ്പ് തുറ നമുക്ക് പറ്റുമോ എന്നുള്ളത് ആലോചിക്കുക. അതുപോലെ ഭക്ഷണങ്ങൾക്ക് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഒത്തിരി നെയ്യും വെണ്ണയും അതുപോലെ ഓയിലും ഒക്കെ ചേർത്ത് ഈ നെയ്ച്ചോറ് പോലുള്ള സംഗതികളോ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. അതായത് അധികം എണ്ണയൊന്നും ചേർക്കാത്ത കൂടുതൽ പച്ചക്കറികൾ അടങ്ങിയിട്ടുള്ള പല ഭക്ഷണ സാധനങ്ങളും ഒന്നാലോചിച്ചാൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നെയ്ച്ചോറും ബിരിയാണിയൊന്നും പാടെ ഉപേക്ഷിച്ച് കളയണമെന്നല്ല, അതൊക്കെ അതിൻ്റെ തന്നെ ഒരു ഭാഗഭാക്കായിട്ടുള്ള കാര്യമാണ്. നോമ്പുതുറ എന്ന് പറയുമ്പോൾ ഞങ്ങളാണെങ്കിലും ഞാനും ഒരു മുസ്ലിം സഹോദരൻ്റെ കൂടെയായിരുന്നു MBBS സമയത്ത് മുഴുവൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി പോലും നോമ്പ് തുറയ്ക്ക് ഞാൻ കൂടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഇപ്പോൾ കളക്ടറാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞെന്നാലും ഒരു പക്ഷേ അറിഞ്ഞേക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂംമേറ്റ് ആയതുകൊണ്ട് നോമ്പ് തുറയെല്ലാം മുസ്ലിം സുഹൃത്തുക്കളുടെ സഹോദരങ്ങളുടെ വീട്ടിൽ പോയും ഞങ്ങൾ അവരുടെ ഒരു ഭാഗഭാക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിന്ദു സഹോദരന്മാരുടെ നോമ്പുകളും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ നമ്മളും വളരെ ക്യൂരിയോസിറ്റിയോടുകൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു കളരിപ്പയറ്റ് പോലുള്ള വ്യായാമങ്ങളും കളികളുമൊക്കെ തീർച്ചയായിട്ടും നമ്മൾ അനുകരിക്കേണ്ടതാണ്. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എത്രത്തോളം നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്കതിനകത്ത് നോക്കാൻ പറ്റുന്നത്. ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ 14 മണിക്കൂർ, കഴിയുമെങ്കിൽ 16 മണിക്കൂറെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും 0 കാലറി ഇൻടേക്ക് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഈ നോമ്പ് ആരംഭിക്കുന്നത് സുബഹ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ രാവിലെ ഒരു 4:30 ആകുമ്പോഴത്തേക്കും ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കുടിക്കുക, പിന്നീട് അങ്ങോട്ട് ഫാസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാലും നമ്മൾ ആദ്യമേ തന്നെ ഒത്തിരി പഞ്ചസാര ഇട്ടിട്ടുള്ള കാപ്പി അതുപോലുള്ള പാനീയങ്ങൾ കഴിക്കുന്നതിന് പകരം കുറച്ച് ഫ്രൂട്ട്സിൽ തുടങ്ങുക. അതും ഒത്തിരി മധുരമുള്ള പഴങ്ങളുടെ ജ്യൂസും കാര്യങ്ങളും ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ അവരവരുടെ ഷുഗർ ലെവൽ കൃത്യമായിട്ടൊന്ന് നോക്കി എഴുതി വെക്കണം. അപ്പം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നോമ്പ് പോകുമോ എന്ന് പേടിക്കുകയൊന്നും വേണ്ട. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും നമ്മൾ കഴിക്കുന്നില്ല, ഒരു ഡ്രോപ്പ് ബ്ലഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ നോമ്പ് ദിവസം ഇല്ലാണ്ടായി പോകുന്നൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ പേടിക്കുകയേ വേണ്ട.
അപ്പോൾ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിൽ സുബഹ്, രാത്രി നോമ്പ് മുറിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് തരത്തിൽ അത് തിരിക്കുക. കൃത്യമായിട്ട് അതിൻ്റെ ഭക്ഷണവും ഭക്ഷണക്രമവും എടുക്കേണ്ട മരുന്നുകളും നിങ്ങളുടെ ഡോക്ടറോട് നേരത്തെ തന്നെ ചോദിച്ച് ഉറപ്പ് വരുത്തുക. ആ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റിയിലോ മരുന്നിൻ്റെ ക്വാണ്ടിറ്റിയിലോ ഒരു വ്യത്യാസവും എടുക്കാൻ ഇടവരുത്തരുത്. കാരണം അങ്ങനെ വ്യത്യാസപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷുഗർ കൂടിപ്പോവോ ഷുഗർ കുറഞ്ഞു പോവുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു വെല്ലുവിളി തന്നെയാണ്. അത് നമ്മൾ ആദ്യമേ തന്നെ ചെയ്യേണ്ടത് നോമ്പ് മുറിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ശുദ്ധമായ തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അതിൽ വേറെ ഒന്നും ചേർക്കേണ്ട, ജസ്റ്റ് വെള്ളം മാത്രം കുടിക്കുക. അതിന് ശേഷം പതുക്കെ സാലഡും ബാക്കി സാധനങ്ങളും കഴിക്കുക. അരിയാഹാരങ്ങളും ധാന്യാഹാരങ്ങളും പരമാവധി തവിടുള്ള തരത്തിലുള്ള അരി ഉപയോഗിക്കുക. പാലക്കാടൻ മട്ട അരി നല്ല തവിടുള്ള അരിയാണ്. അതിൽ തന്നെ കൂടുതലും സാലഡ് എടുക്കുക. നമ്മളൊരു പ്ലേറ്റ് എടുത്തെന്നാൽ അത് ഒരു ചെറിയ പ്ലേറ്റ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. വലിയ പ്ലേറ്റ് ആണെങ്കിൽ അത് നിറച്ച് കഴിക്കാനായിട്ട് നമുക്കൊരു ടെൻഡൻസി കൂടും. ചെറിയ പ്ലേറ്റ് എടുത്ത് 1/4 കാർബോഹൈഡ്രേറ്റ്, 1/4 പ്രോട്ടീൻ, ഇറച്ചി, മീൻ, മുട്ട, മുട്ടയുടെ വെള്ള, കാഷ്യൂനട്ട്, ബദാമും ഒക്കെ കഴിക്കാം. 1/4 അധികം മധുരമില്ലാത്ത പഴങ്ങൾ, 1/4 ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, പച്ചിലക്കറികൾ, അത് ക്യാബേജ്, മുരിങ്ങയ്ക്ക, ചീര തുടങ്ങിയ സംഗതികളും, ബീട്രൂട്ട്, ആപ്പിൾ, ക്യാരറ്റ്, ഇത് മൂന്നും കൂടെ ചേർന്ന് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഒന്ന് ശ്രമിച്ചെന്നാൽ ഈ നോമ്പുകാലം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് വെയിറ്റും അല്പം കുറയ്ക്കാൻ പറ്റും. അതുവഴി നിങ്ങളുടെ ജീവിത ശൈലി ക്രമീകരണത്തിലൂടെ ജീവിതശൈലി രോഗങ്ങളും നമുക്ക് പടിക്ക് പുറത്താക്കാനായിട്ട് കഴിഞ്ഞേക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ മാത്രമല്ല, ശരീരത്തിൻ്റെ മാലിന്യങ്ങളായ പല രോഗങ്ങളെയും നമുക്ക് പടിക്ക് പുറത്താക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.